അബ്ബാസ്, ഖത്തറിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിന് പിന്നാലെ കൂടിയാണ് യു എൻ പൊതുസഭയിൽ ഗസ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമായി ഉയർന്നു വന്നത് എന്നതുകൂടി കാണേണ്ടതു കാണേണ്ടതുണ്ട്. അപ്പോൾ ദ്വിരാഷ്ട്ര പരിഹാരമാണ് ഏക സൊല്യൂഷൻ എന്നതിലേക്ക് ഒരു ചർച്ച ഉരുത്തിരിഞ്ഞു വരുന്നത് നമ്മൾ കണ്ടു. ഇതിൽ ഖത്തറിന്റെ ഒരു നിലപാട് എത്രത്തോളം ശ്രദ്ധേയമാണ്?
ദിവ്യ, സെപ്റ്റംബർ ഒമ്പതിലെ ഒമ്പതിൽ ദോഹയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണം, ആ ആക്രമണത്തിന് ശേഷമുള്ള ഏറ്റവും വലിയ ലോകവേദിയാണ് യു എന്നിൽ ഇന്ന് നടക്കുന്നത്. യു എൻ പൊതുസഭയിൽ ഇന്ന് ഖത്തർ അമീർ നിലവിൽ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മൾ നേരത്തെ തന്നെ പ്രതീക്ഷിച്ചതുപോലെ തന്നെ ഖത്തറിൽ നടന്ന ഇസ്രായേൽ നടത്തിയ ആക്രമണത്തെക്കുറിച്ച് അദ്ദേഹം പറയുമെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അത് അദ്ദേഹം പരാമർശിക്കുകയും ചെയ്തു. ഇതൊരു ടീച്ചർ ഒരു വഞ്ചനാപരമായ അറ്റാക്ക്, സ്റ്റേറ്റ് ടെററിസം എന്നീ രണ്ട് വാക്കുകൾ ഉപയോഗിച്ചിട്ടാണ് അദ്ദേഹം ഇസ്രായേൽ നടത്തിയ ആക്രമണത്തെ വിശേഷിപ്പിക്കുന്നത്. അന്താരാഷ്ട്ര നിയമങ്ങളുടെ നഗ്നമായ ലംഘനമാണ് ഖത്തറിൽ ഇസ്രായേൽ നടത്തിയത് എന്നുകൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. ഏതായാലും ഇത് നമ്മൾ പ്രതീക്ഷിച്ചതാണ്. ആദ്യമായാണ് ഇത്തരമൊരു വലിയ അന്താരാഷ്ട്ര വേദിയിൽ ഈ ആക്രമണം ആക്രമണം ഉന്നയിക്ക ഉന്നയിക്കുന്നൊരു അവസരം ഉണ്ടാകുന്നത്. അത് ഖത്തർ അമീർ ഉപയോഗപ്പെടുത്തുകയും ചെയ്യുന്നു. നമുക്കെല്ലാം അറിയാവുന്നത് പോലെ തന്നെ ഈ ആക്രമണത്തിന് ശേഷം ലോകത്തിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ രാഷ്ട്രങ്ങൾ എല്ലാവരും നൂറിലെ നൂറോളം രാഷ്ട്രങ്ങളാണ് ഖത്തറിന് ഐക്യദാർഢ്യവുമായി രംഗത്തെത്തിയത്. അതിന് പിന്നാലെ ഇവിടെ ചേർന്ന ദോഹയിൽ ചേർന്ന അറബ് ഇസ്ലാമിക രാജ്യങ്ങളുടെ ഉച്ചകോടി, അറബ് രാഷ്ട്രങ്ങൾ ഒന്നടങ്കം ഖത്തറിന്റെ പിന്നിൽ നിലയുറപ്പിക്കുകയും പിന്തുണ നൽകുകയും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ചെയ്തു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ യു എൻ പൊതുസഭ കൂടുന്നത്. ദ്വിരാഷ്ട്ര പദ്ധതി, ഇസ്രായേൽ അതുപോലെ പലസ്തീൻ രാഷ്ട്രങ്ങൾ ഉണ്ടാകണം, ഈ മേഖലയിൽ പശ്ചിമേഷ്യൻ മേഖലയിൽ സുസ്ഥിരവും സമാധാ സമാധാനപൂർണവുമായ ജീവിതമുണ്ടാകണം എന്നീ എന്നീ ലക്ഷ്യം മുൻനിർത്തിയാണ് ഈ സഭാ സമ്മേളനം ചേരുന്നത്. ഖത്തറിന്റെ കാര്യം നമുക്കറിയാവുന്ന പോലെ തന്നെ ഈ അടിയന്തര ഉച്ചകോടിക്ക് ശേഷം പുറത്തിറക്കിയ കമ്മ്യൂണിക്കയിൽ തന്നെ ഗസയുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ യാതൊരു തരത്തിലുള്ള വിട്ടുവീഴ്ചക്കും തയ്യാറല്ല തയ്യാറല്ല എന്ന് ഖത്തർ വ്യക്തമാക്കിയിരുന്നു. ഗസയിൽ സുസ്ഥിര സുസ്ഥിരവും അതുപോലെ സമാധാനപൂർവമായ ഒരു ഫലസ്തീനാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് ഖത്തർ നേരത്തെ വ്യക്തമാക്കിയിരുന്നതാണ്. ഇത് തന്നെയാണ് ഇന്ന് ഖത്തർ ഖത്തർ അമീർ യു എന്നിൽ പ്രഖ്യാപിക്കുന്നത്. ദിവ്യ,
പക്ഷേ ഇപ്പോഴും ഇതിൽ ട്രംപിന്റെ ഒരു നിലപാട് കൂടി കാണേണ്ടതുണ്ട്. ഇസ്രായേലിന് അനുകൂലമായ പ്രതികരണമാണ് അമേരിക്കയുടെ ഭാഗത്തു നിന്നും വന്നിട്ടുള്ളത്. ഇപ്പോഴും ഇസ്രായേൽ അതിശക്തമായ ആക്രമണം തന്നെ തുടരുകയല്ലേ ഗസയിൽ?
തീർച്ചയായിട്ടും നമുക്കറിയാം, എല്ലാ ദിവസവും പോലെ തന്നെ നമ്മൾ മരണത്തിന്റെ കണക്കെടുക്കുക മാത്രമാണ് നിലവിൽ ഗസയിൽ ചെയ്യുന്നത്. അതും ഇന്നും ഇസ്രായേലിന്റെ ക്രൂരമായ വംശഹത്യ, ജനോസൈഡ് അവിടെ തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇന്നും ഒരുപാട് അറ്റാക്കുകൾ ഉണ്ടാകുന്നു. ഇന്നും അതിന്റെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സംഖ്യകൾ മാത്രമാണ് വ്യത്യാസമുള്ളത്. വിശപ്പും അതുപോലെ പട്ടിണി പട്ടിണി കിട്ടും ഒരു ജനതയെ മൊത്തം കൊല്ലുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ട് പോലും അതിന് അതിനെതിരെ സംസാരിക്കാൻ ലോകത്തിൽ യൂറോപ്യൻ രാഷ്ട്ര രാഷ്ട്രങ്ങളടക്കമുള്ള വലിയ ഒരുപാട് രാജ്യങ്ങൾ മുന്നോട്ട് വന്നിട്ടും സ്വതന്ത്ര ഫലസ്തീൻ എന്നുള്ളത് മാത്രമാണ് ശാശ്വത പരിഹാരത്തിലുള്ള ഏക പോംവഴി എന്ന് എല്ലാവരും വ്യക്തമാക്കിയിട്ടും അമേരിക്ക അവരുടെ നിലപാട് തുടർന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് എന്ന് എന്നുള്ളത് കൂടി ഇതോടുകൂടി ചേർത്ത് ചേർത്ത് വായിക്കേണ്ടതാണ്. വളരെ ഖേദകരമെന്ന് പറയുന്ന ഒരു നിലപാടാണ് സ്വതന്ത്ര ഫലസ്തീനുമായി ബന്ധപ്പെട്ട് നിലവിൽ യു എസ് ഐക്യരാഷ്ട്രസഭയിൽ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ദിവ്യ.
യെസ് അബ്ബാസ്, ഇവിടെ ഇപ്പോൾ യു എൻ പൊതുസഭയിൽ വളരെ ഗൗരവമേറിയ രീതിയിൽ തന്നെയാണ് ഗസ വിഷയത്തിൽ ചർച്ച നടക്കുന്നത്. ഒരേ അഭിപ്രായത്തിലേക്ക് ഒട്ടുമിക്ക രാജ്യങ്ങളൊക്കെ തന്നെ എത്തിച്ചേരുന്നു. ദ്വിരാഷ്ട്ര പരിഹാരമാണ് വേണ്ടത് എന്ന അഭിപ്രായം ഉണ്ടാക്കുന്നു. പക്ഷേ ഇതൊക്കെ തന്നെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു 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 ഇമ്പാക്ട് ഉണ്ടാക്കുമെന്ന് കരുതാൻ കഴിയുമോ?
ഈ സമീപകാല ചരിത്രം വെച്ച് നോക്കുകയാണെങ്കിൽ ഏറ്റവും ഇക്കാര്യത്തിൽ ഫലസ്തീൻ ഇസ്രായേൽ പ്രശ്നത്തിൽ ഇത്രമാത്രം പ്രൊഡക്റ്റീവായൊരു ചർച്ച നടന്ന, ഇത്രമാത്രം പ്രൊഡക്റ്റീവ് നിർണായകമായ ചുവടുവെപ്പുകൾ നടത്തിയ ഒരു അസംബ്ലി യു എൻ അസംബ്ലി ഇല്ല. നമുക്കറിയാവുന്ന പോലെ തന്നെ യൂറോപ്യൻ രാഷ്ട്രങ്ങളായ ബ്രിട്ടൻ, അതുപോലെ പോർച്ചുഗൽ, ഫ്രാൻസ് അടക്കമുള്ള വലിയ രാഷ്ട്രങ്ങൾ ഇക്കാര്യത്തിൽ ശക്തമായ നിലപാടെടുക്കുകയും സ്വതന്ത്ര ഫലസ്തീൻ മാത്രമാണ് ശാശ്വത പരിഹാരത്തിലുള്ള ഏക പോംവഴി എന്ന് വ്യക്തമാക്കുകയും ചെയ്തു. അവരെ രാജ്യത്തെ അംഗീകരിക്കുകയും ചെയ്തു എന്നുള്ളത് നമുക്ക് പറയേണ്ടതാണ്. അതാണ് ഈ ഒരു സമയത്ത് ഏറ്റവും നിർണായകമായ ചുവടുവെപ്പ് എന്നുള്ളത്. അത് സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രം എന്നുള്ള അൾട്ടിമേറ്റ് ഗോളിലേക്ക് ഇക്ക ഈ യൂറോപ്യൻ രാജ്യങ്ങളുടെ നിലപാട് എത്തിക്കുമെന്ന് തന്നെ പ്രതീക്ഷ. അതോട് അതോടുകൂടെ തന്നെ ചേർത്ത് വായിക്കേണ്ടത് ജി സി സി രാഷ്ട്രങ്ങൾ മുഴുവൻ, അതോടുകൂടെ ജോർദാൻ അടക്കമുള്ള അറബ് രാഷ്ട്രങ്ങളും എല്ലാവരും സ്വതന്ത്ര ഫലസ്തീൻ എന്ന് പറയുന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. ഖത്തറിന്റെയും അതുപോലെ സൗദിയുടെയും യു എയുടെ ഒക്കെ നിലപാട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ അതിർത്തികൾ അടിസ്ഥാനമാക്കി സ്വതന്ത്ര ഫലസ്തീൻ രൂപവൽക്കരിക്കണം എന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ സ്വതന്ത്ര ഫലസ്തീൻ എന്ന ആവശ്യത്തിന് എന്നത്തെക്കാളുമേറെ വലിയ ശബ്ദമുയരുകയും അതുമായി ബന്ധപ്പെട്ട വളരെ ഫലപ്രദമായ നീക്കങ്ങളും ചുവടുവെപ്പുകളും ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഒരു ശുഭോദർക്ക ശുഭോദർക്കമായ ശുഭ സൂചകമായ കാര്യമെന്ന് പറയുന്നത്. ദിവ്യ.